രേവതി, ഇംഗ്ലീഷിൽ വേർഡ്സും സെന്റൻസും അറിഞ്ഞതുകൊണ്ട് മാത്രം ഇംഗ്ലീഷ് സംസാരിക്കാൻ കഴിയണമെന്നുണ്ടോ?
ഉം. ഇല്ല, അത് മാത്രം കൊണ്ട് കാര്യമില്ല. ഇംഗ്ലീഷിലെ വേർഡ്സും സെന്റൻസസും നമ്മൾ പഠിച്ചു വെക്കുന്നത് വളരെ നല്ല കാര്യമാണ്. കാരണം ഇംഗ്ലീഷിൽ സംസാരിക്കാൻ നമ്മളെ ഹെൽപ്പ് ചെയ്യും. പക്ഷെ അതുകൊണ്ട് മാത്രം നമുക്ക് ഇംഗ്ലീഷിൽ ഫ്ലുവൻ്റ് ആവാൻ പറ്റില്ല. നമ്മൾ ഇംഗ്ലീഷിൽ ഫ്ലുവൻ്റ് ആവണമെങ്കിൽ നമുക്ക് നല്ല ലിസണിങ് സ്കിൽസും കൂടി വേണം. അതായത് നമ്മളിപ്പോൾ ഇംഗ്ലീഷിൽ സംസാരിക്കുമ്പം അതൊരു വൺ വേ കമ്മ്യൂണിക്കേഷൻ അല്ല, നമ്മൾ മാത്രമല്ല സംസാരിക്കുന്നത്, വേറൊരാൾ നമ്മളോടും സംസാരിക്കുന്നുണ്ട് അല്ലേ? അപ്പൊ ആളെന്താണ് പറയുന്നത്, എന്താണ് ചോദിക്കുന്നത് എന്ന് മനസ്സിലാവണമെങ്കിൽ നമുക്ക് നല്ല ലിസണിങ് സ്കിൽസ് വേണം ഇംഗ്ലീഷിൽ. അതും ഇംപ്രൂവ് ചെയ്യണം. അത് മാത്രമല്ല, ഇംഗ്ലീഷിൽ കുറെ വാക്കുകൾ കൂട്ടിച്ചേർത്ത് നമ്മൾ സെന്റൻസസ് ആയിട്ട് ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരുന്നത് കൊണ്ട് മാത്രം നമ്മളൊരു ഫ്ലുവൻറ്റ് സ്പീക്കർ ആവണം എന്നില്ല. അപ്പൊ നമ്മൾ കാര്യങ്ങൾ സംസാരിക്കുന്ന സമയത്ത് അതിൽ ക്ലാരിറ്റി വരുത്തണം, അത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ഇപ്പൊ ഉദാഹരണത്തിന് നമ്മളെല്ലാവരും കണ്ട സിനിമയാണ് ബാംഗ്ലൂർ ഡേയ്സ് എന്ന് പറയുന്നത്. അതിൽ നിവിൻ പോളിയുടെ ഒരു സീനുണ്ട്. അതിൽ നിവിൻ പോളി ഇങ്ങനെ കുറേ വാക്കുകളൊക്കെ വെച്ചിട്ട് എന്തൊക്കെയോ ഇന്റർവ്യൂവിൽ പറയുന്നുണ്ട്. സി, അങ്ങനെ നമ്മൾ ഇംഗ്ലീഷിൽ സംസാരിച്ചിട്ട് കാര്യമില്ല, കാണാപ്പാഠം പറയുന്നത് പോലെ. നമ്മൾ ഇംഗ്ലീഷിൽ സംസാരിക്കുമ്പോൾ അത് നാച്ചുറൽ ആണെന്ന് ഫീൽ ചെയ്യണമെങ്കിൽ കറക്റ്റ് ആയിട്ടുള്ള സ്ഥലങ്ങളിൽ നമ്മൾ സ്ട്രെസ് കൊടുക്കണം. അല്ലാതെ നമ്മൾ വെറുതെ വായിച്ചു പോകുന്നത് പോലെ ആളുകൾക്ക് തോന്നും. അതായത് ഇപ്പൊ ഞാൻ പറയാണ്, ഞാനിന്ന് മാർക്കറ്റിൽ പോകും, ഞാനിന്ന് മാർക്കറ്റിൽ പോകും എന്ന് പറയാണ്. അത് നമ്മൾ ഇംഗ്ലീഷിൽ പറയുമ്പോൾ I will go to market എന്ന് നമ്മൾ പറയുമ്പോൾ സെന്റൻസ് വായിക്കുന്നത് പോലെ തോന്നും അല്ലെ? I will go to market. അങ്ങനെയല്ല നമ്മൾ പറയേണ്ടത്. നമ്മൾ പറയുമ്പോൾ എന്താണോ നമ്മൾ കൺവേ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത് അവിടെയെല്ലാം നമ്മൾ സ്ട്രെസ് കൊടുക്കണം. ഇപ്പോൾ ഞാൻ മാർക്കറ്റിലേക്കാണ് പോകുന്നത്, എവിടേക്കാണ് പോകുന്നത്, അതിനാണ് സ്ട്രെസ് കൊടുക്കുന്നതെങ്കിൽ I will go to market എന്ന് പറയണം. സോ അവിടെ എന്താണോ നമ്മൾ പറയാൻ ഉദ്ദേശിക്കുന്നത് അത് കറക്റ്റായിട്ട് കൺവേ ചെയ്യാനായിട്ട് പ്രോപ്പർ ആയിട്ടുള്ള പ്ലേസിൽ നമ്മൾ സ്ട്രെസ് കൊടുക്കണം. അതും കൂടിയാണ് ഫ്ലുവൻസി എന്ന് പറയുന്നത്. ഇംഗ്ലീഷ് നന്നായിട്ട് കേട്ടാൽ മനസ്സിലാവണം, നന്നായിട്ട് സംസാരിക്കാനും കഴിയണം, പിന്നെ നാച്ചുറൽ ആയിട്ട് സംസാരിക്കണം. അല്ലാതെ വെറുതെ വായിച്ചു പോകുന്ന പോലെ സംസാരിക്കില്ല. പ്രോപ്പറായിട്ട് സ്ട്രെസ് ഒക്കെ കൊടുക്കേണ്ടത് സ്ട്രെസ് കൊടുക്കണം.
അപ്പോൾ അതുപോലെ തന്നെ ഇംഗ്ലീഷ് കേട്ടാൽ മനസ്സിലാവും, പക്ഷേ സംസാരിക്കാൻ കഴിയില്ല. അപ്പോൾ ഇതിന് എന്താണ് ഒരു ടിപ്സ് അല്ലെങ്കിൽ എന്താണ് ഒരു പരിഹാരം?
ഇത് എൻ്റെ 60% കൂടുതൽ സ്റ്റുഡൻസിൻ്റെയും പ്രശ്നം ഇതാണ്. അതായത് ഇംഗ്ലീഷ് കേട്ടാൽ മനസ്സിലാവും, എന്താ പറയേണ്ടതെന്നൊക്കെ അറിയാം, പക്ഷെ സംസാരിക്കാൻ തുടങ്ങുമ്പോൾ ഒന്നും പുറത്ത് വരില്ല, ബ്ലാങ്ക് ആയിട്ട് പോവാണ്. അപ്പൊ അതിന് മെയിൻ ആയിട്ടുള്ള കാരണം എന്ന് പറയുന്നത് നമുക്ക് പ്രാക്ടീസ് ഇല്ല. അതായത് നമ്മൾ ഇംഗ്ലീഷ് നന്നായിട്ട് വായിക്കുമായിരിക്കും, നല്ലപോലെ ഇംഗ്ലീഷ് മൂവീസ് ഒക്കെ കാണുമായിരിക്കും, ഇംഗ്ലീഷിൽ എഴുതുമായിരിക്കും. പക്ഷെ അതുകൊണ്ട് മാത്രം കാര്യമില്ല. ഇംഗ്ലീഷ് എന്ന് പറയുന്നത് ഒരു ഭാഷയാണല്ലോ, നമ്മൾ കമ്മ്യൂണിക്കേറ്റ് ചെയ്യേണ്ട കാര്യമാണ്. അപ്പൊ അതിന് ഇംപ്രൂവ് ആവണമെങ്കിൽ നമ്മൾ സംസാരിച്ച് പ്രാക്ടീസ് ചെയ്താലേ പറ്റുള്ളൂ. അതിപ്പോ ഇംഗ്ലീഷ് മാത്രമല്ല, ഏതൊരു സ്കില്ലാണെങ്കിലും അത് നമ്മൾ പലതവണ പ്രാക്ടീസ് ചെയ്താൽ മാത്രമേ അത് നമുക്ക് ബെറ്റർ ആകാൻ പറ്റുള്ളൂ. ഇപ്പോൾ നമ്മളൊരു ചായ ഉണ്ടാക്കുകയാണെന്നെങ്കിലും കരുതാം, നമ്മൾ ഫസ്റ്റ് ടൈം ഉണ്ടാക്കുമ്പോൾ നമുക്കൊരു ഐഡിയ കാണത്തില്ല, എത്രയായിരിക്കും പഞ്ചസാര, എത്രയായിരിക്കും പാലൊഴിക്കേണ്ടത്. അതുപോലെയാണ് ഇംഗ്ലീഷ്. നമുക്ക് എന്താ പറയേണ്ടത്, എങ്ങനെയാ പറയേണ്ടതെന്നൊരു ഐഡിയ ഉണ്ടാവില്ല. പക്ഷെ അതേസമയം നമ്മളൊരു 10-12 തവണ ചായ ഉണ്ടാക്കി കഴിയുമ്പോൾ നമുക്ക് ഓൾമോസ്റ്റ് ഒരു ഐഡിയ ഉണ്ടായിരിക്കും. അതേപോലെ നമ്മൾ എല്ലാ ദിവസവും കറക്റ്റായിട്ട് പ്രാക്ടീസ് ചെയ്ത് ഇംഗ്ലീഷ് പ്രോപ്പറായിട്ട് സംസാരിച്ച് പ്രാക്ടീസ് ചെയ്ത് ഒരു 2 ആഴ്ച കഴിയുമ്പോഴത്തേക്കും നമുക്ക് കുഴപ്പമില്ലാതെ കുറച്ചൊക്കെ കോൺഫിഡൻ്റ് ആയിട്ട് ഇംഗ്ലീഷിൽ സംസാരിക്കാൻ പറ്റും. അത് നമ്മൾ കണ്ടിന്യൂ ചെയ്ത് പോവുകയാണ്, ഒരു വർഷമൊക്കെ ഇങ്ങനെ കണ്ടിന്യൂ ചെയ്ത് പോവുകയാണെങ്കിൽ നമുക്ക് നല്ല കോൺഫിഡൻ്റ് ആയിട്ട് സ്മാർട്ടായിട്ട് ഒരു പേടിയില്ലാതെ നമുക്ക് ഇംഗ്ലീഷിൽ സംസാരിക്കാൻ പറ്റും. അപ്പൊ ഇതാണ് പ്രശ്നമെങ്കിൽ, അതായത് എന്താ പറയണ്ടേന്ന് അറിയാം, ഇംഗ്ലീഷ് നന്നായിട്ട് എഴുതാനും വായിക്കാനും ഒക്കെ അറിയാമെങ്കിൽ ഈ പ്രാക്ടീസ് കൊണ്ട് മാത്രം നിങ്ങൾക്ക് നല്ല ഫ്ലുവൻ്റ് ആയിട്ട് ഇംഗ്ലീഷിൽ സംസാരിക്കാൻ പറ്റും.
English Mithra. Stop worrying, start learning.